Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം തൃക്കേട്ട നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസഫലം. പുതിയ വാഹനം, കുടുംബത്തിൽ ചില. അനിഴം നക്ഷത്ര തൃക്കേട്ട നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം അവസാന പകുതി കന്നി ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ കഴിവുകളിലൂടെ രാഷ്ട്രീയ രംഗത്തുള്ളവർ തിളങ്ങും. കാലങ്ങളായുള്ള ആഗ്രഹങ്ങൾ ആത്മവിശ്വാസം കൊണ്ട് നടപ്പിലാക്കും. പുതിയ വാഹനം സ്വന്തമാക്കും. വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കും. സാംസ്കാരിക കലാമേഖലകളുമായി ചേരാൻ അവസരം ലഭിക്കും. ജോലിയിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കണം. പുതിയ വർഷത്തിൽ എന്തും സാധ്യമാകും. കന്നിമാസത്തിൽ ഏത് കാര്യത്തിലും ആത്മവിശ്വാസം പ്രകടമാകും. വിവാഹം ആരെയും അസൂയപ്പെടുത്തുന്ന രീതിയിലാക്കാൻ സാധിക്കും. തൊഴിലിടത്തിൽ നിന്ന് കൂടുതൽ വരുമാനമുണ്ടാകും. വീട് നിർമ്മിച്ചത് വാങ്ങുകയോ പുതിയത് നിർമ്മിക്കുകയോ ചെയ്യാൻ ചേർന്ന സമയമാണ്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. വ്യാപാരത്തിലേക്ക് കൂടുതൽ പണം ഇറക്കും. ഒപ്പം വ്യാപാരത്തിൽ സർക്കാർ തല ഇടപെടലുകൾക്ക് സാധ്യതയുള്ളതിനാൽ രേഖകളെല്ലാം കൃത്യമായി സൂക്ഷിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ചിങ്ങമാസത്തിൽ സാമ്പത്തികമായ നേട്ടമുണ്ടാകുന്നതിനാൽ ആഡംബരം കൂടും. വായ്പകൾ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കും. ഇഷ്ടപ്പെട്ടവരുടെ കുടുംബത്തിൽ വിഷമകരമായ സംഭവങ്ങൾ ഉണ്ടാകാനിടയുള്ള സമയമായിരിക്കും. വ്യവസായ വിതരണ രംഗം നല്ല നിലയിൽ മുന്നേറും. പ്രധാന രേഖകളിൽ ഒപ്പുവെക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക. മറ്റുള്ളവർ അവസരം കിട്ടിയാൽ ചതിക്കുമെന്നോർക്കുക. പുതിയ വർഷമായതിനാൽ ജന്മനക്ഷത്രനാളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുക. കന്നിമാസത്തിൽ വീടിന്റെ കിഴക്കുവശത്തുള്ള വൃക്ഷത്തിന് ചില നഷ്ടങ്ങൾ വരാൻ സാധ്യതയുള്ള സമയമാണ്. പിതൃപ്രീതിക്കു വേണ്ടി ഒന്നും ചെയ്യാത്തതിനാൽ ഐശ്വര്യക്കുറവും മാനസികമായ സംഘർഷവും ഉണ്ടാകാം. ഭാഗ്യം തേടുന്നവർക്ക് ഇതനുകൂല സമയമാണ്. ആരോഗ്യ പ്രശ്നത്താൽ ബുദ്ധിമുട്ടുന്നവർക്ക് സമയം അനുകൂലമല്ല. ആദിവ്യാധികൾ വർദ്ധിക്കും. വിവാഹത്തിനൊരുങ്ങുന്ന യുവതീ യുവാക്കൾക്ക് സമയം അനുകൂലമാണ്. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.